തെന്നിന്ത്യ മുഴുവൻ ആഘോഷിച്ച ചിത്രമായിരുന്നു pushpa the rice. alluarjun ഉം രശ്മിക മന്ദാനയും നായികാ നായകന്മാരെത്തിയ ചിത്രത്തിൽ എസ് പി ഭവൻ സിംഗ് ശെഖാവത്ത് എന്ന വില്ലനായി വേഷമിട്ടത് നടൻ ഫഹദ് ഫാസിലാണ്. ചിത്രത്തിൽ ഫഹദിന്റെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. തനിക്ക് ഈ ചിത്രം കരിയറിൽ പ്രത്യേകിച്ച് ഒന്നും നൽകിയില്ലെന്നാണ് ഫഹദ് പറയുന്നത്. നേരത്തെയും ഫഹദ് ഫാസിൽ സിനിമയെയും തന്റെ കരിയറിനെയും കുറിച്ച് പറഞ്ഞ വാക്കുകൾ മലയാളികളെ ഞെട്ടിച്ചിരുന്നു. താൻ അധികം സിനിമയെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയല്ലെന്നും സിനിമ കണ്ടാൽ അത് അവിടെ വിടണം എന്നൊക്കെയായിരുന്നു മുമ്പ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴിതാ ഫിലിം കമ്പാനിയനുമായുള്ള അഭിമുഖത്തിൽ ഫഹദ് പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. പുഷ്പയിൽ മലയാളികൾ ആഘോഷമാക്കിയ കഥാപാത്രമായിരുന്നു ഫഹദിന്റെ വില്ലൻ പോലീസ് കഥാപാത്രം. എന്നാൽ പുഷ്പയിലൂടെ ഒരു പാൻ ഇന്ത്യൻ താരമായോ എന്ന ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. pushpa തനിക്ക് കാര്യമായി ഒന്നും തന്നിട്ടില്ലെന്നാണ് ഫഹദ് പറയുന്നത്. പുഷ്പയ്ക്ക് ശേഷം കേരളത്തിന് പുറത്ത് വലിയ ഫാൻസ് ഉണ്ടെന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, pushpa തനിക്ക് ഒന്നും തന്നെ തന്നിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇല്ല, pushpa എനിക്ക് ഒന്നും തന്നിട്ടില്ല. ഞാനത് സുകുമാർ സാറിനോട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എനിക്കത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അക്കാര്യത്തിൽ സത്യസന്ധനാണ്. എനിക്ക് ചെയ്യേണ്ടത് ഞാനിവിടെ മലയാളത്തിൽ ചെയ്യുന്നുണ്ടെന്നും ഫഹദ് പറഞ്ഞു. ഒന്നിനോടും ഒരു ബഹുമാനക്കുറവുമില്ല. പുഷ്പയ്ക്ക് ശേഷം ആളുകൾ എൻ്റെ അടുത്തുനിന്ന് എന്തൊക്കെയോ മാജിക്കാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. അത് സത്യസന്ധമായും സുകുമാർ സാറിനോടുള്ള സ്നേഹവും സഹകരണവും മാത്രമാണ്. എനിക്ക് ചെയ്യേണ്ട സ്റ്റഫ് ഇവിടെ കേരളത്തിലാണ്. അത് വളരെ വ്യക്തമാണ്. ഇവിടെ തന്നെയുണ്ട്. അതാണൊരു കാര്യമെന്ന് അഭിമുഖത്തിൽ ഫഹദ് പറഞ്ഞു. എനിക്കൊന്നും തന്നില്ലെന്ന് പറഞ്ഞതിന്റെ രണ്ടാമത്തെ കാര്യം, എനിക്കതിനേക്കാൾ നന്നായി ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. വിക്കി കൗശൽ നടനെന്ന നിലയിൽ ഒരു പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും നല്ല കണ്ടുപിടുത്തമാണ്. രാജ്കുമാർ റാവു ഇന്ത്യ നൽകിയതിൽ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ്. രൺബീർ കപൂർ രാജ്യത്തെ തന്നെ മികച്ച നടനാണ്. എന്നിട്ടും എന്നിൽ ഇവർ എന്താണ് കണ്ടതെന്ന് എനിക്കറിയില്ലെന്നും ഫഹദ് ഫാസിൽ പറയുന്നു. മലയാളത്തിലെ സിനിമകളൊക്കെ ആളുകൾ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നു. അവർ ട്രാൻസും kumbalangi nights ഉം എല്ലാം കാണുന്നു. അവർക്കത് കണ്ടിട്ടാണ് എന്താണ് കണക്റ്റ് ആവുന്നതെന്ന് ആലോചിച്ച് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അഭിനയത്തെക്കാളും അഭിനേതാവിനേക്കാളും ആ കലയോടാണ് ആളുകൾ കണക്റ്റ് ആകുന്നതെന്നും ഫഹദ് പറയുന്നു. മലയാളി ഇതര കുടുംബങ്ങളും malayalam cinema കാണുന്നുവെന്നറിയുമ്പോൾ തനിക്കൊരു ഞെട്ടലുണ്ടാവുന്നുണ്ട്. അത് വളരെ ആകാംക്ഷ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ pushpa എനിക്ക് എന്തെങ്കിലും തന്നുവെന്നോ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചുവെന്നോ ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒന്നിൽ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താനൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ഒന്നുമല്ല. ഇവിടെ മലയാളത്തിൽ ഒരു സാധാ നടനാണ്. പാൻ ഇന്ത്യ എന്നൊക്കെ പറയുന്നതിൽ ഒരു ബന്ധവുമില്ല. തന്നെ സിനിമ കണ്ടിട്ട് കരൺ ജോഹർ വിളിച്ച് സംസാരിച്ചു. വിക്കി കൗശലും രാജ്കുമാർ റാവുമൊക്കെ ഇടയ്ക്ക് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ആ തരത്തിൽ ഒരു പാൻ ഇന്ത്യൻ ഒത്തൊരുമ ഉണ്ടാവുന്നത് തനിക്കിഷ്ടമാണെന്നും അതിനു മുകളിൽ ഒന്നുമില്ലെന്നും ഫഹദ് വ്യക്തമാക്കി.